ആകാശവാണി. ജില്ലാവൃത്താന്തം. ഇന്ന് തിരുവനന്തപുരം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രെജു കോലിയക്കോട്.
തിരുവനന്തപുരം ജില്ലാ വികസന സമിതിയുടെ ഒക്ടോബർ മാസത്തെ യോഗം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. വട്ടിയൂർക്കാവ്, വാമനപുരം, വർക്കല, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിലെയും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെയും വിവിധ പദ്ധതികളുടെ പുരോഗതി യോഗത്തിൽ വിലയിരുത്തി. കളക്ടറേറ്റ് കവാടത്തിന് സമീപമുള്ള കടമുറികൾ കുടുംബശ്രീയെ കൊണ്ട് പ്രവർത്തിപ്പിക്കണമെന്ന് VK Prashanth MLA യോഗത്തിൽ ആവശ്യപ്പെട്ടു. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ 25 പട്ടയങ്ങൾ കൂടി വിതരണം ചെയ്യുമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. വാമനപുരം മണ്ഡലത്തിലെ ആനാട് കുറുപുഴ പാലോട് കുടിവെള്ള പദ്ധതി, ഗ്രാമീണ റോഡുകളുടെ നവീകരണം, കായിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളുടെ പൂർത്തീകരണം തുടങ്ങിയ പദ്ധതികളും യോഗത്തിൽ ചർച്ച ചെയ്തു. തിരുവനന്തപുരം SAT ആശുപത്രിയിൽ പിറക്കുന്ന കുരുന്നുകൾക്ക് സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ സ്നേഹോപഹാരം ആരിരോ കുട്ടിക്കുപ്പായം എന്ന പേരിൽ പുതിയ പദ്ധതിക്ക് തുടക്കമായി. ദിവസേന ആശുപത്രിയിൽ പിറക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആശുപത്രി അധികൃതർ മുഖേന കുട്ടിക്കുപ്പായം നൽകും. പ്രതിവർഷം 8000 കുരുന്നുകൾക്കാണ് സമ്മാനം എത്തുക. പരിപാടിയുടെ ഉദ്ഘാടനം കടകംപള്ളി സുരേന്ദ്രൻ MLA Thiruvananthapuram SAT ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ബിന്ദു എസിന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് പുതുതായി പണികഴിപ്പിച്ച VS Achuthanandan സ്മാരക ഹാൾ നിയമസഭാ സ്പീക്കർ AN Shamseer ഉദ്ഘാടനം ചെയ്തു. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന് മുകളിലായാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ശീതീകരിച്ച ഹാൾ നിർമ്മിച്ചത്. നെടുമങ്ങാട് പത്താം കല്ലിൽ 1 കോടി രൂപ ചെലവഴിച്ച് പുതുതായി ആരംഭിക്കുന്ന ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി GR Anil നിർവഹിച്ചു. നെടുമങ്ങാട് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള 65 സെന്റ് സ്ഥലത്താണ് ആധുനിക രീതിയിൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം ഒരുങ്ങുന്നത്. എല്ലാ തരത്തിലുമുള്ള അടിസ്ഥാന സൗകര്യങ്ങളും സ്റ്റേഡിയത്തിൽ ഉണ്ടാകും. അഞ്ചുതെങ്ങ് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. 5 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ് അഞ്ചുതെങ്ങിൽ സ്ഥാപിച്ചിട്ടുള്ളത്. 16 മാസം കൊണ്ടാണ് കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കിയത്. പാറശാല മണ്ഡലത്തിലെ പുതിയ 8 സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി V Abdurahiman ചെമ്പൂരിൽ നിർവഹിച്ചു. കുന്നത്തുകാൽ പഞ്ചായത്ത് സ്റ്റേഡിയം 2 കോടി രൂപ ചെലവിലാണ് നിർമ്മിക്കുന്നത്.
ആര്യങ്കോട് പഞ്ചായത്തിൽ Chembur D Ambrose memorial stadium, Ottasekharamangalam പഞ്ചായത്തിൽ കുറ്ററ സ്റ്റേഡിയം, കൊല്ലയിൽ പഞ്ചായത്തിൽ Dhanuvachapuram girls high school stadium, Manchavilakam sports turf, Parassala പഞ്ചായത്തിൽ കലാഗ്രാമം ഇൻഡോർ സ്റ്റേഡിയം, പെരിങ്കടവിള പഞ്ചായത്തിൽ Ayiroor government LPS stadium, Amboori പഞ്ചായത്തിൽ Kuttamala government UPS stadium എന്നിവ 1 കോടി രൂപ ചെലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കുക. ഡിഫൻസ് പെൻഷൻകാർക്കുള്ള സ്പർശ് ഔട്ട്റീച്ച് പരിപാടി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ ഉദ്ഘാടനം ചെയ്തു. 5 ഡിഫൻസ് പെൻഷൻകാർക്ക് പെൻഷൻ കുടിശ്ശികയായ ഏകദേശം 40 ലക്ഷം രൂപ ചടങ്ങിൽ വിതരണം ചെയ്തു. തിരുവനന്തപുരത്തും സമീപ ജില്ലകളിൽ നിന്നുമുള്ള 1000-ലധികം മുൻ സൈനികർ, വിരമിച്ച പ്രതിരോധ സിവിലിയന്മാർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. വിജ്ഞാന കേരളം ജനകീയ പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരത്ത് തൊഴിൽ മേള സംഘടിപ്പിച്ചു. 20ഓളം ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. അസാപ്പിന്റെ നേതൃത്വത്തിൽ കഴക്കൂട്ടം കിൻഫ്ര പാർക്കിലാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ സർവീസുകൾ 22% വർദ്ധിപ്പിച്ചു. അടുത്ത വർഷം മാർച്ച് 28 വരെയുള്ള വിന്റർ ഷെഡ്യൂൾ കാലയളവിലാണ് സർവീസുകൾ വർദ്ധിപ്പിച്ചത്. ഇതോടെ പ്രതിവാര എയർ ട്രാഫിക് മൂവ്മെന്റുകൾ 732 ഉയരും. നിലവിലെ സമ്മർ ഷെഡ്യൂളിൽ ഇത് 600 ആയിരുന്നു. നവി മുംബൈ, ബംഗളൂരു, ട്രിച്ചി എന്നിവിടങ്ങളിലേക്ക് കൂടി ഉടൻ പുതിയ സർവീസുകൾ തുടങ്ങും. കണ്ണൂർ, കൊച്ചി, ബംഗളൂരു, ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിലേക്ക് സർവീസുകളുടെ എണ്ണവും കൂടും. വിദേശ നഗരങ്ങളായ Dammam, Riyadh, Kuwait, Kuala Lumpur, Male എന്നിവിടങ്ങളിലേക്കും സർവീസുകൾ വർദ്ധിക്കും. രാജ്യാന്തര സർവീസുകൾ 300 പ്രതിവാര ATMുകളിൽ നിന്ന് 326 കൂടും.
ജില്ലാവൃത്താന്തം സമാപിച്ചു.